നരേന്ദ്രമോദി എന്നുള്ള പ്രധാനമന്ത്രിയെ ഏത് സംസ്ഥാനത്ത് ചെന്ന് കഴിഞ്ഞാലും ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കാറുണ്ട്. അത് സതീശൻ അറിയില്ലെങ്കിൽ സതീശൻ കോൺഗ്രസിൻ്റെ ചരിത്രം ഒന്ന് പഠിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ പിണറായി വിജയൻ ചെന്ന് കൈകൊടുത്തു കഴിഞ്ഞാൽ വീണു പോകുന്ന അലിഞ്ഞു പോകുന്ന പ്രതിമയാണ് നരേന്ദ്രമോദി എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ കോൺഗ്രസ്സുകാർ ഈ ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയിട്ട് നരേന്ദ്രമോദിക്കെതിരെ എന്തിനാ ഒരുമിച്ച് സമരം ചെയ്യാൻ പോകുന്നത്? ഇന്ത്യ സഖ്യം തന്നെ വളരെ വ്യക്തമല്ലേ ആരാ ഒരുമിച്ച് എന്ന്. ഞങ്ങളല്ലല്ലോ CPM-ഉമായിട്ട് സഖ്യം ഉണ്ടാക്കുന്നത്. സീതാറാം യെച്ചൂരിയും രാഹുൽ ഗാന്ധിയാണ് ഒരുമിച്ച് സഖ്യം ഉണ്ടാക്കുന്നത്. അത് സതീശൻ പറയട്ടെ, ആ സഖ്യം അവസാനിപ്പിക്കാൻ പറയട്ടെ ആദ്യം. ആ സഖ്യം അവസാനിപ്പിച്ച് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വാദത്തിനും ഈ പറഞ്ഞ ആരോപണത്തിനും മറുപടി ഞാൻ പറയാം.
ജനുവരി 30-ന് മുമ്പ് BJPയുടെ ആദ്യഘട്ട പട്ടിക വരുമെന്ന് പറയുന്നു. ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥി ഉണ്ടാവുമോ?
പട്ടിക വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിക വന്നു കഴിഞ്ഞാൽ അറിയാം. അതിനു മുമ്പ് വരാൻ പോകുന്ന പട്ടികയെ പറ്റിയിട്ട് എനിക്കിപ്പോൾ പറയാൻ പറ്റുമോ? എനിക്കറിയില്ല അങ്ങനെ പട്ടിക വരും എന്നുള്ള വിവരം. നിങ്ങൾക്ക് അവിടെ നിന്ന് വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വിവരം തന്ന ആൾക്കാരോട് തന്നെ ചോദിക്കുക.
ഈ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ CBIയും അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് ഈ സർക്കാരിനെ അല്ലെങ്കിൽ സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ അടക്കം അവഹേളിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളുണ്ടാകും.
ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴല്ലല്ലോ ഇത് വന്നത്, ഇത് നേരത്തെ തുടങ്ങിയില്ല. അപ്പോൾ പിന്നെ പണ്ടെന്തിനാ ഈ കേന്ദ്ര വേട്ടാന്ന് പറഞ്ഞിട്ട് സമരം ചെയ്തത്? തെരഞ്ഞെടുപ്പുമായിട്ട് ഇതിനൊരു ബന്ധമില്ലാതെ കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് അഴിമതിക്കാരായിട്ടുള്ള ആളുകൾ കഴിഞ്ഞ കാലങ്ങളിൽ പല ഒത്തുതീർപ്പും നടത്തി രക്ഷപ്പെടുമായിരുന്നു. ഇപ്പം നരേന്ദ്രമോദി സർക്കാർ ഒത്തുതീർപ്പിന് വഴങ്ങുന്നില്ല. അതുകൊണ്ടാണ് ഈ അന്വേഷണം നടക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ അധികാരമില്ലാത്ത കോർപ്പറേറ്റ് മന്ത്രാലയമല്ല, CBIയും EDയും ആണ് കേസ് അന്വേഷിക്കേണ്ടതെന്നാണ്. അത് നടക്കാത്തത് BJP.
കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ അധികാരമില്ലെന്ന് ആരാ പറഞ്ഞു കൊടുത്ത്? നിയമം വായിക്കാൻ പറയും. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള പൂർണ്ണ അധികാരമുണ്ട്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ നിലപാട് എന്താണ് എന്ന് ആ കേസിൽ ഏത് ഘട്ടത്തിലാണോ കോടതിയെ ബോധിപ്പിക്കേണ്ടത് ആ ഘട്ടത്തിൽ കോടതിയെ ബോധ്യപ്പെടുത്തും. കോടതിയിൽ നിന്ന് ഒളിച്ചു വെക്കാനൊന്നും അധികാരമില്ല എന്നുള്ളതൊക്കെ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിക്കുക. നിങ്ങൾ ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരാണെന്നാണോ ഈ സതീശൻ വിചാരിക്കുന്നത്? നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ അങ്ങനെയല്ല എന്ന്?
AK ബാലൻ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്,
ആ
സോറി, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും ഇതുപോലുള്ള കുറേ അന്വേഷണങ്ങൾ നടന്നു. ആ അന്വേഷണം ഏതുവരെയായി എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്.
അന്വേഷണം ശിവശങ്കരൻ്റെ കാര്യമൊന്നും ബാലനറിയില്ലേ? ശിവശങ്കരൻ്റെ അകത്ത് കിടന്ന് അഴിയെണ്ണിയ കാര്യം ബാലനറിയില്ലേ? മാത്രമല്ല, ബാലൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത് ഇതല്ലല്ലോ. ബാലൻ പറഞ്ഞത് അതിലെന്താ കാര്യം, അതൊരു സേവനം നടത്തിയതിന് പരസ്പരം ഒരു കരാറുണ്ടാക്കിയിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ബിസിനസ് നടത്താൻ പാടില്ലെന്നാ. എന്ത് ബിസിനസ്സാണ് നടത്തിയത്? എന്താ തെളിവ് കൊടുക്കാത്തത്? എന്താ രേഖ കൊടുക്കാത്തത്? ബാലൻ ഇന്നലെ പറഞ്ഞത് നിങ്ങൾ തിരിച്ച് ചോദിക്കായിരുന്നില്ലേ?
ഒരു കാര്യം കൂടി, DYFIയുടെ മനുഷ്യച്ചങ്ങല വരാൻ പോവുകയാണ് 20-ാം തീയതി.
എന്തിനു വേണ്ടി?
കേന്ദ്ര അവഗണനയ്ക്കെതിരെ റെയിൽവേ മന്ത്രാലയത്തിന്
DYFIക്കാർക്ക് വേറെ പണിയില്ലാത്തത് കൊണ്ടും അടിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാരെ ഉടനെ കിട്ടില്ല എന്നുള്ളത് കൊണ്ടും അവരവരുടെ ഒരു എക്സസൈസ് നടത്തുന്നു എന്നല്ലാതെ വേറെ പണിയില്ലാത്ത. കാരണം DYFIക്കാരുടെ ചരിത്രം അടിയന്തരാവസ്ഥക്കാലത്ത് DYFIക്കാരെന്താ ചെയ്തതെന്ന് നമുക്കറിയാം. എപ്പോഴൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നോ DYFIക്ക് ഇപ്പോൾ എല്ലാവരും ആരെ വേണമെങ്കിലും അടിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ട് അവരൊരു മനുഷ്യ ചങ്ങല പിടിക്കുന്നു, പിടിച്ചോട്ടെ.
അല്ല, അവർ ചോദിക്കുന്ന ചോദ്യം
അവർ ചോദിക്കുന്ന ചോദ്യത്തിൽ ഒരു റിലവൻസും ഇല്ല. കാരണം എന്തറിയോ?
റെയിൽവേയുടെ അവഗണനയാണ്.
സംസ്ഥാന അല്ലല്ല, ഞാൻ പറയട്ടെ, DYFIക്കാർ പോട്ടെ, അവരുടെ മൂത്ത FIക്കാർ അവർ ചോദിക്കുന്നത് തന്നെ കൃത്യതയില്ല, വ്യക്തതയില്ല. അവർ കോടതി കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ധനകാര്യമന്ത്രി എന്താ പറഞ്ഞത്? ഞങ്ങൾ സ്വാഗതം ചെയ്തു, സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കട്ടെ, കേരള ഗവൺമെൻറ്റിൻ്റെ കണക്ക് കൊടുക്കാത്തത് മുഴുവൻ വിവരങ്ങളും പുറത്തു വരും. DYFIക്കാർ പാവങ്ങൾ, അവർക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് ഇനി 2 മാസം അവർ ഫ്രീ ആണ്, അതുകൊണ്ട് ഒരു ചങ്ങല പിടിക്കാൻ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ.